എന്തൊക്കെ പുകിലായിരുന്നു ജയിലിലെ തടവുകാരുടെ മനുഷ്യാവകാശ പ്രശ്നം ഉയർത്തിക്കാട്ടിയുള്ള നാടകം. ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാതെ നിയമത്തോടുള്ള വെല്ലുവിളി. ഒടുവിൽ കോടതി കണ്ണുരുട്ടിയപ്പോൾ ബോച്ചെ വെറും ഈച്ചയായി. പിന്നാലെ ജയിലിൽ നിന്നും ഒരൊറ്റ പറക്കലായിരുന്നു. ചൊവ്വാഴ്ച രാത്രി സഹതടവുകാരുടെ മുന്നിൽ വലിയ ഷോ കാട്ടിയ ബോബി ചെമ്മണ്ണൂർ രാവിലെ മലക്കം മറിഞ്ഞു. പിന്നെ മാപ്പായി നല്ല പുള്ളയുമായി. പണത്തിൻ്റെ ഹുങ്കിൽ ഏത് നിയമത്തെയും വെല്ലുവിളിക്കാമെന്ന് കരുതിയെങ്കിൽ തെറ്റി മിസ്റ്റർ. കോടതിയോട് കളിക്കരുതെന്ന മുന്നറിയിപ്പോടെയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ മാപ്പ് ഹൈക്കോടതി അംഗീകരിച്ചത്. ഇതോടൊപ്പം നെയ്യാറ്റിൻകരയിലെ സമാധി നാടകത്തിലും ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലുണ്ടായിരിക്കുന്നു. സമാധി കേസിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. കാക്കനാട് ജയിലിനകത്തും പുറത്തും ഒരു രാത്രിയും പകലും നീണ്ട നാടകീയ സംഭവങ്ങൾ. ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടും പുറത്തിറങ്ങാതെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഷോ. കോടതി ഉത്തരവ് ഇത്രയ്ക്ക് ലഘുവായിട്ടാണോ എടുക്കുന്നത്, അതോ ഇതും അയാളുടെ കോമാളിത്തരമായി കാണണോ? ഒടുവിൽ ഹൈക്കോടതി ശക്തമായ താക്കീത് നൽകിയതോടെ മാപ്പും പറഞ്ഞ് ബോബി തടിതപ്പി. എന്തും വിലയ്ക്ക് വാങ്ങാമെന്നുള്ള ധാരണ വേണ്ടെന്നും കോടതിയോട് കളിക്കേണ്ടെന്നും ഹൈക്കോടതി ബോബിക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നാലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ നിരുപാധിക മാപ്പ് അംഗീകരിച്ച ഹൈക്കോടതി തുടർ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു.
ജാമ്യം ലഭിച്ചതു മുതൽ തികച്ചും നാടകീയ രംഗങ്ങളാണ് എറണാകുളം ജില്ലാ ജയിലിന് മുന്നിൽ അരങ്ങേറിയിരുന്നത്. ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാൻ കഴിയാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ നടപടികൾ കോടതി ശ്രദ്ധിച്ചതോടെ കാര്യങ്ങൾ ഗുരുതരമായി. അപകടം മണത്ത ബോബിയും കൂട്ടരും ഉടനെ പുറത്തിറങ്ങാനുള്ള ശ്രമം തുടങ്ങി. ജയിലിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷമുള്ള പ്രസ്താവനയും വിവാദമായി.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ.
ഇതിനിടെ കേസ് 2 തവണ പരിഗണിച്ച ഹൈക്കോടതി കടുത്ത വിമർശനമുയർത്തി. ഒരു വേള ബോബിയുടെ ജാമ്യം റദ്ദാക്കാൻ നോട്ടീസ് നൽകുമെന്നും ബോബി ചെമ്മണ്ണൂരിന്റെ നാടകമൊന്നും നീതിന്യായ വ്യവസ്ഥയോടും ഹൈക്കോടതിയോടും വേണ്ട എന്നും ഹൈക്കോടതിയോട് യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു ബോബി ചെയ്തതെന്നും ജസ്റ്റിസ് PV Kunhikrishnan കുറ്റപ്പെടുത്തി. എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന ധാരണ വേണ്ട, നീതിന്യായ വ്യവസ്ഥയെ മാത്രമല്ല തനിക്കു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനെ കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ അപമാനിച്ചതെന്നും കൃത്യമായ മറുപടി ഇതിൽ വേണമെന്നും ഹൈക്കോടതി കർശന നിലപാടെടുത്തതോടെ സംഭവിച്ചുപോയ കാര്യങ്ങളിൽ ദുഃഖമുണ്ടെന്ന് നിരുപാധികം മാപ്പ് ചോദിക്കുന്നുവെന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ അറിയിച്ചത്. തുടർന്ന് മാപ്പപേക്ഷ സ്വീകരിച്ച ഹൈക്കോടതി മുൻ നിലപാടിൽ അയവ് വരുത്തി ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടികൾ അവസാനിപ്പിച്ചു. കോടതിയുടെ ഇടപെടൽ മൂലം ജയിലിൽ നിന്ന് ഇന്ന് രാവിലെ തിടുക്കത്തിൽ പുറത്തിറങ്ങിയതോടെ ബോബിക്ക് സ്വീകരണം നൽകാനെത്തിയവർ പെരുവഴിയിലായി. കൊണ്ടുവന്ന പടക്കവും പോലീസ് പിടിച്ചെടുത്തു. പിന്നെ പോലീസുമായി വാക്കേറ്റം നടത്തി അവർ മടങ്ങി.
അദ്ദേഹം ജാമ്യം കിട്ടിയിട്ട് അവിടെ കിടന്ന ആളാ, ജയിലിൽ കിടന്ന ആളാ.
ഇതിന്റെ പേര് അകത്ത് പോവാണെങ്കിൽ ഇത് ജയിലിൽ കിടക്കുകയാണെങ്കിൽ ഞങ്ങൾ കിടന്നോളാം.
ആയിക്കോട്ടെ, അടുത്തൊരു കേസൂടെ ആയിക്കോട്ടെ, അതിൽ വിഷയമില്ല.
ഇത് ജയിലിൽ കിടക്കുവാണെങ്കിൽ ഞങ്ങൾ ജയിലിൽ കിടന്നോളാം.
നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ പ്രസിഡന്റാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഉൾപ്പെടെ ജയിലിൽ കിടന്നോളാം. ഞങ്ങൾ ഇതിന്റെ പേര് ഞങ്ങൾ കിടങ്ങാൻ, ഞങ്ങൾ റിമാൻഡിൽ പോകാൻ തയ്യാറാ.
ഞങ്ങൾ കിടക്കാൻ തയ്യാറാ. അങ്ങനെ ഒരു തെറ്റ് വന്ന ഞങ്ങൾക്കെതിരെ കേസ് എടുത്തോട്ടെ.
ഞങ്ങൾ പൊട്ടിച്ചിരിക്കും.
News 18 Kochi.
Bobby കോടതിയോട് കളിക്കാൻ ശ്രമിക്കുകയാണ്. റിമാൻഡ് തടവുകാരുടെ കാര്യം നോക്കാൻ ഇവിടെ കോടതിയുണ്ട്. മാധ്യമ ശ്രദ്ധ കിട്ടാനായി ഇത്തരം പരിപാടികൾ ചെയ്താൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് കോടതിക്കറിയാം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി ഒരു മാസത്തിനുള്ളിൽ വിചാരണ നടത്തിക്കും. അതിനും കോടതി മടിക്കില്ല. ഹൈക്കോടതി വടിയെടുത്തതോടെയാണ് ബോബി നാടകം അവസാനിപ്പിച്ച് മാപ്പും പറഞ്ഞ് തടിയൂരിയത്. ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രമല്ല, കോടതിയോടുള്ള വെല്ലുവിളിയും ഉണ്ടാകില്ലെന്നും ബോച്ചെ ഉറപ്പു നൽകി. പിന്നാലെ പടക്കം പൊട്ടിച്ചാഘോഷിക്കാനെത്തിയ ഫാൻസുകാരും സ്ഥലം വിട്ടു.
രംഗം 1. ചൊവ്വാഴ്ച രാത്രി കോടതി ജാമ്യം അനുവദിച്ചിട്ടും രേഖകൾ ഹാജരാക്കി ജയിലിൽ നിന്നിറങ്ങാതെ ബോബി ചെമ്മണ്ണൂർ. ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാനാകാത്ത സഹതടവുകാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ജയിലിൽ തുടരുന്നതെന്ന സന്ദേശം ഫാൻസിനും PR ഏജൻസിക്കും നൽകുന്നു. സമൂഹമാധ്യമങ്ങളിൽ ബോബിയെ വീരപുരുഷനാക്കി പ്രചാരണം. രംഗം 2. ബുധനാഴ്ച രാവിലെ ഹൈക്കോടതി ചേരുന്നു. ഇതിനോടകം വലിയ വാർത്തയായ ബോബി ചെമ്മണ്ണൂരിന്റെ ജയിൽവാസത്തെക്കുറിച്ച് ആരായാൻ അഭിഭാഷകനെ വിളിപ്പിക്കുന്നു.
അപകടം തിരിച്ചറിഞ്ഞ അഭിഭാഷക സംഘം മിനിറ്റുകൾക്കുള്ളിൽ രേഖകളുമായി ജയിലിലേക്ക്. കടലാസുകൾ ഹാജരാക്കി ബോബിയെ പുറത്തിറക്കുന്നു. രേഖകൾ കിട്ടാൻ താമസിച്ചതുകൊണ്ടാണ് വൈകിയതെന്ന് അഭിഭാഷകന്റെ വാദം.
ഇന്നലെ നമുക്ക് കോടതിയുടെ നടപടിയെല്ലാം കഴിഞ്ഞ് ഉത്തരവ് കയ്യിൽ കിട്ടി. നമ്മളത് ജയിൽ ഇവിടേക്ക് വരുമ്പോഴത്തേനും അവരുടെ ഔദ്യോഗികമായ സമയം കഴിഞ്ഞു. അപ്പം പിന്നെ നമ്മൾ അനർഹമായ രീതിയിൽ ഇറങ്ങണ്ടെന്നുള്ള രീതിയിലാണ് നമ്മളത് ഹോൾഡ് ചെയ്തിട്ട് ഇന്ന് കാലത്ത് തന്നെ 9 മണിക്ക് 9:15 നമ്മളിവിടെ ഓർഡർ എത്തിച്ചു.
രംഗം 3. പുറത്തിറങ്ങിയ ബോബി തലേന്നത്തെ തിരക്കഥാവാചകം മാധ്യമങ്ങളോട് പറയുന്നു.
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് നേരം വൈകി ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ? ബോധപൂർവ്വം.
കുറച്ച് പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി എന്നുള്ളൂ.
വാവിട്ടുപോയ വാക്കിലെ അപകടം സഹായി ബോധ്യപ്പെടുത്തിയതോടെ കൂടുതലൊന്നും പറയാതെ നേരെ കാറിലേക്ക്. കോടതി മറുപടി നൽകാൻ നൽകിയ അവസാന സമയമായ 12 മണിക്ക് തന്നെ വാർത്താസമ്മേളനം പ്രഖ്യാപിച്ച് ബോബി ചെമ്മണ്ണൂർ. രംഗം 4. കളിച്ചാൽ ജാമ്യം റദ്ദാക്കാനും മടിക്കില്ലെന്ന് കോടതി ചെറുതായൊന്ന് വിരട്ടിയതോടെ വാർത്താസമ്മേളനം 4 മണിയിലേക്ക് മാറ്റി. രംഗം 5. ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാവില്ല, നിരുപാധികം മാപ്പു പറയുന്നു. വാർത്താസമ്മേളനം മാറ്റിവെച്ചതായും ബോബി.
എൻ്റെ ഉദ്ദേശശുദ്ധിയിൽ ഒരിക്കലും ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കാറില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ട് സംസാരിക്കാറില്ല. പിന്നെ ഏതെങ്കിലും തരത്തിൽ എൻ്റെ വാക്കുകൊണ്ട് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ ശ്രദ്ധിക്കും ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ. പ്രത്യേകിച്ച് കോടതിയും അത് പറഞ്ഞിട്ടുണ്ട്, വളരെ സൂക്ഷിച്ചൊക്കെ വേണം സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ.
24 മണിക്കൂർ നീണ്ടുനിന്ന നാടകങ്ങൾക്ക് തൽക്കാലം വിട. പുറത്തിറക്കാനെത്തിയ ഫാൻസും അതുവഴി പോയി. ഇനി കാത്തിരിക്കാം, പുതിയ നാടകമുണ്ടെങ്കിൽ അതിനായി.
നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചത്? മരണ സർട്ടിഫിക്കറ്റ് എവിടെ? കല്ലറ തുറക്കാൻ പോലീസിന് അധികാരമുണ്ട്. സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയണം. അതിനെന്തിനാണ് ഭയം? ഏറെ ദുരൂഹത ഉണർത്തിയ നെയ്യാറ്റിൻകരയിലെ സമാധി കേസിൽ ഹൈക്കോടതിക്കും പല സംശയങ്ങളുണ്ട്. പിതാവിനെ മക്കൾ സമാധിയിരുത്തിയെന്ന സംഭവത്തിൽ കുടുംബത്തിന്റെ നിലപാടിനെതിരെയാണ് ഹൈക്കോടതി ആഞ്ഞടിച്ചത്. കല്ലറ തുറക്കണമെന്ന RDOയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജിയിലാണ് നടപടി. വിധി ജില്ലാ ഭരണകൂടത്തിന് അനുകൂലമായതോടെ കല്ലറ പൊളിക്കാനുള്ള നടപടികളിലേക്ക് ഉടൻ കടന്നേക്കും.
സമാധി സ്ഥലം പൊളിക്കരുതെന്ന് കാണിച്ച് ഗോപൻ സ്വാമിയുടെ കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ തിരിച്ചടി നേരിട്ടതോടെയാണ് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള പോലീസ് നീക്കം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നുള്ള ഫോറൻസിക് സർജൻ ഉൾപ്പെടെയുള്ള സംഘം സംഭവസ്ഥലത്തെത്തിയാകും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നേതൃത്വം നൽകുക. കൈലാസനാഥ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കുന്നയിടത്തായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. അതേസമയം ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം ഇങ്ങനെ.
അപ്പൊ ആ മരണ
എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവില്ലേ? അല്ല, അതൊരു ചോദ്യമല്ലേ? അല്ല, ഇതാണ്.
ഇതിനുള്ളിലുള്ളത് അച്ഛനാണോ എന്ന് ഉറപ്പ് വരുത്തണ്ടേ?
ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ഈ ഭൂമിയുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പോലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ചേട്ടാ, ഇത് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും ഞാൻ പറയാണ്, ഈ ഇപ്പോ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തില്, ഈ സമാധിയായ എന്റെ അച്ഛന്റെ ഈ അമ്പലത്തില് എന്താണ് ഇത്രയും പ്രശ്നം വലുതായിട്ട് രൂക്ഷമാകാനായിട്ടുള്ള കാരണം? ഇത് ഞങ്ങൾ ചോദിച്ചിട്ട് മീഡിയക്കാർ ഒന്നും പറയുന്നില്ല.
സമാധി സ്ഥലത്തേക്ക് വ്യാഴാഴ്ച സന്ദർശകരെ കയറ്റിവിടില്ലെന്ന് പോലീസ് അറിയിച്ചു. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കർശന സുരക്ഷയാണ് കാവുംനടയിലെ ഗോപൻ സ്വാമിയുടെ വീട്ടുപരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. സമാധി സ്ഥലം പൊളിക്കരുതെന്ന കുടുംബത്തിന്റെ ആവശ്യത്തിന് പിന്തുണ അറിയിച്ച് ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തിയതോടെയാണ് കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടത്തിന് പരിശോധന നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നത്. കോടതി വിധി അനുകൂലമായതിനാൽ ഇനി സംഘടിതമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ലെന്ന വിലയിരുത്തലിലാണ് പോലീസ് നീക്കം. News 18 Thiruvananthapuram.
പഠിക്കാൻ മിടുക്കിയായിരുന്ന പെൺകുട്ടി 18-ാം വയസ്സിൽ വിവാഹം. എന്നാൽ 20 ദിവസം മാത്രമാണ് ഭർത്താവിനൊപ്പം താമസിച്ചത്. പിന്നാലെ അയാൾ ഗൾഫിലേക്ക് പോയി. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന ഭർത്തൃ വീട്ടിൽ അനുഭവിച്ചത് പിന്നെ ഒറ്റപ്പെടലിൻ്റെ വേദന. ഭർത്താവിനെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ കുറ്റപ്പെടുത്തൽ, നിറം കുറവെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നുമുള്ള ആക്ഷേപം. എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഷഹാന മുംതാസ് എന്ന പെൺകുട്ടിക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒടുവിൽ ഒറ്റപ്പെട്ട ഈ ലോകത്ത് ജീവിക്കേണ്ടെന്ന് അവൾ തീരുമാനിക്കുന്നു. ഷഹാനയുടെ മരണത്തിൽ ഭർത്താവ് വാഹിദും അയാളുടെ മാതാപിതാക്കളുമാണ് ഉത്തരവാദികൾ. കുടുംബത്തിന്റെ പരാതിയിൽ കൊണ്ടോട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
നിറം പോരെന്ന ഭർത്താവ് അബ്ദുൽ വാഹിദിന്റെ അവഹേളനവും പരിഹാസവും അവഗണനയുമാണ് ഷഹാന മുംതാസിനെ മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചതെന്നാണ് ഷഹാനയുടെ കുടുംബം പറയുന്നത്. ഇത്രയേറെ മോശമായി പെരുമാറിയിട്ടും ഷഹാനയ്ക്ക് വാഹിദിന്റെ കൂടെ തന്നെ ജീവിക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ വാഹിദും വാഹിദിന്റെ കുടുംബവും തന്നെ ഉപേക്ഷിക്കാൻ കാരണങ്ങൾ കണ്ടെത്തുകയായിരുന്നു എന്നത് ഷഹാനയ്ക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല.
ഓക്ക് എന്താ വെച്ചാൽ ഓക്ക് ഓളത്രയും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ വെച്ചാൽ ഇവൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇവനൊരു ഇതന്നെ ഈ ഇഷ്ടം ഇതും ഡൈവോഴ്സ് ആകുമോ എന്നുള്ളൊരു ഇവൻ വേണ്ട വേണ്ടാന്ന് പറയാണ്, നമ്മൾ മുന്നോട്ട് പോകലാണ്. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞാൽ ഡൈവോഴ്സ് ആകുമോ, ഡൈവോഴ്സ് ആണെന്താ വെച്ചാൽ അങ്ങനെ നോക്കുമോ എന്നുള്ളതുകൊണ്ട് നമ്മളോട് പറയാതെ മറച്ചു വെച്ചാണ്. ഈ ലാസ്റ്റത്തെ ഒരു 2 മാസമാണ് നമ്മൾ അറിയുന്നത്.
പഠിക്കാൻ മിടുക്കിയായിരുന്ന ഷഹാന മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെട്ടതോടെ സെമസ്റ്റർ പരീക്ഷകൾ പോലും എഴുതാതെയായി. കോളേജ് അധികൃതർ അറിയിച്ചപ്പോഴാണ് വീട്ടുകാർ വിവരങ്ങൾ അറിയുന്നത്. തുടർന്ന് ഷഹാനയ്ക്ക് കൗൺസിലിംഗും ചികിത്സയും നൽകി. ചില കാര്യങ്ങൾ ഷഹാന കുറിച്ചു വച്ചിട്ടുണ്ട്.
അത് ഫോൺ രണ്ടും ഫോൺ നമ്മൾ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ ഓള് ആർട്ട് എഴുതുക അങ്ങനത്തെ ഒക്കെ ഇതുള്ള അതിലൊക്കെ കുറച്ച് കുറച്ച് സൂചനകളൊക്കെ ഉണ്ട്.
വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെ കേസെടുക്കണമെന്നാണ് ഷഹാനയുടെ കുടുംബത്തിന്റെ ആവശ്യം.
ഒരു സ്നേഹമായിട്ട് ആരെങ്കിലും ഒരു പ്രതീക്ഷ ആ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടി അത് ചെയ്യില്ലായിരുന്നു. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നടപടി വേണം. അതിന് ഏതറ്റം വരെ ഞങ്ങൾ നിയമപരമായിട്ടുള്ള ഏതറ്റം വരെയും ഞങ്ങൾ പോകും. വാഹന കുടുംബത്തിനെതിരെയാണ്.
കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഷഹാനയുടെ വീട്ടിലെത്തി ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തി. പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഷഹാനയുടെ ഖബറടക്കം കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. News 18 Malappuram.
പത്തനംതിട്ടയിൽ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ വിവിധ സ്റ്റേഷനുകളിലായി ഇതുവരെ രജിസ്റ്റർ ചെയ്തത് 31 കേസുകൾ. ആകെ 60 പ്രതികൾ. ഇതിൽ 48 പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തു. 12 പേരെ പിടികൂടാനുണ്ടെന്നും അന്വേഷണ സംഘം അറിയിച്ചു. വിദേശത്തുള്ള 2 പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പ്രതികളിൽ ഒരാൾ പോക്സോ കേസിൽ നിലവിൽ ജയിലിലാണ്. വിദ്യാർത്ഥിനിയുടെ സഹപാഠികളും സീനിയേഴ്സും കായിക അധ്യാപകനും ഉൾപ്പെടെയുള്ളവരാണ് കേസിലെ പ്രതികൾ.
പെൺകുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത 31 FIRുകളിൽ 60 പേരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. ഇതിൽ 5 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. വിദേശത്ത് കടന്ന 2 പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഒരു പ്രതിയെ ചെന്നൈയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ ചിലർ ഒന്നിലധികം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ പത്തനംതിട്ട DYSP S Nandakumar പറഞ്ഞു.
60 പ്രതികളെയാണ് ഇപ്പോൾ നമ്മുടെ കേസുകളിലേക്ക് ഉള്ളത്. അതിൽ ഈ 9 പ്രതികൾ ഇനി അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞത് കറക്റ്റാണ്. 2 കേസുകളിൽ ഒരേ പ്രതികളായിട്ടുള്ളവരുമുണ്ട്. 18 വയസ്സിന് താഴെയുള്ളത് 5 പേരാണുള്ളത്. അവരെ JJBയിൽ ജൂനിയർ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ അതിനനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ.
30 വയസ്സിൽ താഴെയുള്ളവരാണ് പ്രതികളിൽ ഏറെയും. പത്തനംതിട്ട, ഇലവുംതിട്ട, മലയാലപ്പുഴ, പന്തളം സ്റ്റേഷനുകളിലായാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഷെൽട്ടർ ഹോമിൽ പാർപ്പിച്ചിരിക്കുന്ന അതിജീവിതയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പോലീസ് വ്യക്തമാക്കി. 13 വയസ്സുള്ളപ്പോൾ മുതലാണ് പെൺകുട്ടി 60ഓളം പേരുടെ ലൈംഗിക പീഡനത്തിന് ഇരയായത്. കഴിഞ്ഞ ദിവസം പെൺകുട്ടി അടൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. News 18 Pathanamthitta.
Thiruvananthapuram കാട്ടാക്കടയിൽ CPM പ്രവർത്തകൻ അശോകനെ കൊലപ്പെടുത്തിയ കേസിൽ 5 BJP പ്രവർത്തകർക്ക് ഇരട്ട ജീവപര്യന്തം തടവ്. മറ്റു 3 പ്രതികൾക്ക് ജീവപര്യന്തമാണ് ശിക്ഷ. പ്രതികൾ 1 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണമെന്നും തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിയിലുണ്ട്. സംഭവത്തിൽ നേരിട്ട് പങ്കാളികളായ 5 പ്രതികൾക്കെതിരെ കൊലക്കുറ്റവും 3 പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റവും കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 2013 പലിശ നൽകിയത് കുറഞ്ഞു പോയതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പ്രതികൾ അശോകനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്.
കാട്ടാക്കട സ്വദേശിയും CPM പ്രവർത്തകനുമായ അശോകനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ 5 പ്രതികൾക്കെതിരെ കൊലക്കുറ്റവും 3 പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റവും നിലനിൽക്കുമെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ആമച്ചൽ സ്വദേശികളായ ശംഭുകുമാർ എന്ന ശംഭു, ശ്രീജിത്ത് എന്ന ഉണ്ണി, ഹരികുമാർ, ചന്ദ്രമോഹൻ എന്ന അമ്പിളി, സന്തോഷ് എന്ന ചന്തു എന്നിവർക്കെതിരെയാണ് കൊലക്കുറ്റം ചുമത്തിയത്. ഇവർക്ക് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയും 1 ലക്ഷം രൂപ വീതം പിഴയുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ആലങ്കോട് കുളത്തിന്മേൽ സ്വദേശികളായ അഭിഷേക്, പ്രശാന്ത്, സജീവ് എന്നിവർക്ക് ജീവപര്യന്തവും 50,000. തിരുവനന്തപുരം 4-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പ്രസ്താവിച്ചത്. 19 പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേർ മാപ്പുസാക്ഷികളാവുകയും ചെയ്തിരുന്നു. ബാക്കി പ്രതികളെ കോടതി വെറുതെ വിട്ടു. 2013 മെയ് മാസമായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. കൊല്ലപ്പെട്ട അശോകന്റെ സുഹൃത്ത് ബിനു ഒന്നാം പ്രതി ശംഭുകുമാറിൽ നിന്ന് തന്റെ ബൈക്കിന്റെ RC book പണയം വെച്ച് 10,000 രൂപ പലിശയ്ക്ക് വാങ്ങിയിരുന്നു. പലിശ നൽകിയത് കുറഞ്ഞതിനാൽ ബിനുവിന്റെ ബൈക്കിന്റെ താക്കോൽ ശംഭുകുമാർ എടുത്തു. ഇത് അശോകൻ ചോദ്യം ചെയ്യുകയും ശംഭുവിനെ മർദ്ദിക്കുകയും ഉണ്ടായി. ഇതിന്റെ പ്രതികാരമായാണ് ശംഭുവും സുഹൃത്തുക്കളായ മറ്റു പ്രതികളും ചേർന്ന് അശോകനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. News 18 Thiruvananthapuram.
അറേബ്യയിലെ എല്ലാ സുഗന്ധ ലേപനങ്ങൾ കൊണ്ട് കൈ കഴുകിയാലും ഈ കൊടും ക്രൂരതയുടെ പാപം കഴുകിക്കളയാനാവില്ല. വില്യം ഷേക്സ്പിയറുടെ മാക്ബത്ത് നാടകത്തിൽ നിന്നുള്ള വരികൾ ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ വിധി പറഞ്ഞപ്പോൾ കോടതി ചൂണ്ടിക്കാട്ടിയതാണ്. അതെ, സ്വന്തം മകളെയും ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്താൻ കാമുകനൊപ്പം കൂട്ടുനിന്ന അനുശാന്തിയുടെ പ്രവൃത്തി ഒരിക്കലും മാപ്പർഹിക്കാത്തതാണ്. ഇരട്ട ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് 8 വർഷമായി ജയിലിൽ കഴിയുന്ന അനുശാന്തിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതോടെ ആറ്റിങ്ങൽ കൊലക്കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. ശിക്ഷാവിധി റദ്ദാക്കണമെന്ന ഹർജി തീർപ്പാക്കുന്നതുവരെയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കാഴ്ചയ്ക്ക് തകരാറുണ്ടെന്നും ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു അനുശാന്തിയുടെ ആവശ്യം.
2014 ഏപ്രിൽ 16 ഉച്ചയോടെയാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്. അനുശാന്തിയുടെ ഭർത്തൃമാതാവ് ഓമന, 4 വയസ്സുള്ള മകൾ സ്വാസ്തിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അനുശാന്തിയുടെ കാമുകനും സഹപ്രവർത്തകനുമായ നിനോ മാത്യുവാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി ഇരുവരെയും കൊലപ്പെടുത്തിയത്. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിനും വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിനൊത്താശ ചെയ്തതിനു പുറമെ കൊലപാതകം ആസൂത്രണം ചെയ്തതിലും അനുശാന്തിക്ക് പങ്കുണ്ടായിരുന്നെന്നാണ് പോലീസ് കണ്ടെത്തിയത്.
നിനോ മാത്യുവും അനുശാന്തിയും തമ്മിലുള്ള വഴിവിട്ട പ്രണയവും ഭർത്താവിനെയും മകളെയും ഒഴിവാക്കി ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനവുമാണ് അരുംകൊലകളിലേക്ക് നയിച്ചത്. ടെക്നോ പാർക്കിൽ ഒരേ കമ്പനിയിൽ ജീവനക്കാരായിരുന്നു ഇരുവരും. അറേബ്യയിലെ എല്ലാ സുഗന്ധലേപനങ്ങൾ കൊണ്ട് കൈകഴുകിയാലും ഈ കൊടും ക്രൂരതയുടെ പാപം കഴുകിക്കളയാനാവില്ലെന്ന വില്യം ഷേക്സ്പിയറുടെ മാക്ബത്ത് നാടകത്തിൽ നിന്നുള്ള വരികൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു വിചാരണ കോടതി ഈ കേസിൽ ശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതിയായ നിനോ മാത്യുവിന് സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ ഹൈക്കോടതി പിന്നീട് ജീവപര്യന്തം കഠിനതടവായി കുറച്ചിരുന്നു. ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട രണ്ടാം പ്രതി അനുശാന്തിയുടെ അപേക്ഷ പരിഗണിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. ശിക്ഷാവിധി റദ്ദാക്കണമെന്ന ഹർജി തീർപ്പാകുന്നതുവരെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്താണ് ജാമ്യം. ജാമ്യത്തിനുള്ള ഉപാധികൾ വിചാരണ കോടതി തീരുമാനിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കാഴ്ചയ്ക്ക് തകരാറുണ്ടെന്നും പ്രതിയുടെ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ കണ്ണിന്റെ ചികിത്സയ്ക്കായി അനുശാന്തിക്ക് സുപ്രീം കോടതി 2 മാസത്തെ പരോൾ അനുവദിച്ചിരുന്നു. News desk, news 18.
വീട്ടിലെ കലഹത്തിനിടെ അച്ഛൻ മകനെ കൊലപ്പെടുത്തുന്ന പല സംഭവങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ മദ്യപാനമാണ് പ്രധാന വില്ലൻ. എന്നാൽ ഇടുക്കി രാമക്കൽമേട്ടിൽ പിതാവ് മകനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് രാത്രിയിൽ മൊബൈലിൽ പാട്ട് വെച്ചതിൻ്റെ പ്രകോപനത്തിലാണ്. കാപ്പിവടി കൊണ്ട് തലക്കടിച്ചതാണ് മരണകാരണം. രാമക്കൽമേട് സ്വദേശി ഗംഗാധരൻ നായരാണ് മരിച്ചത്. അറസ്റ്റിലായ പിതാവ് രവീന്ദ്രൻ നായരെ റിമാൻഡ് ചെയ്തു.
തിങ്കളാഴ്ച രാത്രിയിലാണ് അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തിയ ഗംഗാധരൻ നായർ പിതാവിന്റെ മർദ്ദനമേറ്റ് മരിച്ചത്. രാത്രിയിൽ മദ്യപിച്ചെത്തിയ മകനും അച്ഛനും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. പിന്നീട് രവീന്ദ്രനും ഭാര്യയും ഉറങ്ങാൻ പോയി. ഭക്ഷണം കഴിച്ച ശേഷം ഗംഗാധരൻ കിടപ്പുമുറിയിലെത്തി കട്ടിലിൽ കിടക്കുകയും മൊബൈൽ ഫോണിൽ പാട്ട് വയ്ക്കുകയും ചെയ്തു. മദ്യലഹരിയിലായിരുന്ന ഇയാൾ അല്പസമയത്തിനകം ഉറങ്ങിപ്പോയി. എന്നാൽ പാട്ട് നിർത്തിയിരുന്നില്ല. രവീന്ദ്രൻ പലതവണ പാട്ട് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഫലം കാണാതെ വന്നതോടെ ഗംഗാധരന്റെ മുറിയിലെത്തി കാപ്പിവടി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. അടിയുടെ ആഘാതത്തിൽ നിലത്തു വീണ ഗംഗാധരന്റെ തലയിൽ നിന്നും രക്തം വാർന്നാണ് മരണം സംഭവിച്ചത്.
തുടർന്ന് അയൽവാസികളെ മകൻ ബോധം കെട്ട് വീണുവെന്ന് രവീന്ദ്രൻ അറിയിച്ചു. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാൻ പോയി മടങ്ങുമ്പോൾ മെറ്റലിൽ തലയിടിച്ച് വീഴുകയായിരുന്നു എന്നാണ് ഇയാൾ നാട്ടുകാരോട് പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ വാഹനമോടിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറോടും ആശുപത്രിയിലെ ഒരു ഡോക്ടറോടും താൻ വടിയെടുത്ത് അടിച്ചിരുന്നതായി പറഞ്ഞതാണ് നിർണായകമായത്. പോസ്റ്റ്മോർട്ടത്തിൽ അടികൊണ്ട് തലയുടെ വലതുഭാഗത്തേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായി. ഇതോടെ രവീന്ദ്രനെ കമ്പമെട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Idukki.
Kasaragod പൈവളികയിൽ നിർത്തിയിട്ട ലോറിയിൽ ഡ്രൈവറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസാണ് Police Patrol ഇനി പരിശോധിക്കുന്നത്. ബായാപർവ്വത സ്വദേശി മുഹമ്മദ് ഹാഷിഫിനെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് മരണവിവരം പുറത്തറിയുന്നത്. ഡ്രൈവറുടെ സീറ്റിന് സമീപത്തെ ഡോറിൽ രക്തക്കറയും ഒടിഞ്ഞ മുളവടിയും കണ്ടെത്തിയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കായർക്കട്ടയിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിയിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൈവളികെ ബായാർ പതിവ് ക്യാംകോ കോമ്പൗണ്ടിന് സമീപത്തെ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് ആഷിഫാണ് മരിച്ചത്. ഫോൺ കോൾ എത്തിയതിനെ തുടർന്ന് പുലർച്ചെ 2 മണിയോടെയാണ് മുഹമ്മദ് ആഷിഫ് ടിപ്പർ ലോറിയുമായി വീട്ടിൽ നിന്നിറങ്ങിയത്. ബന്ധുവായ ഒരാളായിരുന്നു ഫോൺ വിളിച്ചത്. ഉപ്പളയിലെത്തേണ്ട സമയമായിട്ടും കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് വീട്ടിൽ നിന്നും 3 കിലോമീറ്റർ അകലെയുള്ള കായർക്കട്ടയിൽ റോഡരികിൽ നിർത്തിയിട്ട ലോറിയിൽ മുഹമ്മദ് ആഷിഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും സാഹചര്യ തെളിവുകൾ ദുരൂഹമാണ്. ഡ്രൈവറുടെ സീറ്റിന് സമീപത്തെ ഡോറിലും ലോറിക്കകത്തും രക്തക്കറ കാണപ്പെട്ടു. കൂടാതെ ഒടിഞ്ഞ ലാത്തി പോലുള്ള മുളവടിയും ലോറിക്കകത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുഹമ്മദ് ആഷിഫിന്റെ ചെരുപ്പുകൾ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു.
News 18 Kasaragod.
നിമിഷങ്ങൾ കൊണ്ട് ജീവിതത്തിൻ്റെ ഗതി മാറ്റുന്ന മനുഷ്യരുണ്ട്. സ്വൈര്യമായി ജീവിക്കുന്ന നമ്മളിൽ പലരും ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് കെണികളിൽ വീഴാം. ചില വഴിവിട്ട സൗഹൃദങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നവർ, എളുപ്പത്തിൽ പണമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവർ, ബിസിനസ് പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടുന്നവർ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ സമീപിക്കുന്നവർ പലപ്പോഴും സുഹൃത്തുക്കളും അടുപ്പക്കാരുമായിരിക്കും. അവർ വീണ കെണിയിൽ നമ്മളെ വീഴ്ത്തുകയാകും ലക്ഷ്യം. അതിനാൽ സൗഹൃദങ്ങളും ബന്ധങ്ങളും നല്ല മനുഷ്യരുമായിട്ടായാൽ ദുഃഖിക്കേണ്ടി വരില്ല. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗോപൻ.